ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ആ എപ്പിസോഡിലുണ്ടല്ലോ നമ്മുടെ അച്ഛമ്മ എല്ലാ കാര്യങ്ങളും നമ്മുടെ രേവതി വഴി അറിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രോദയത്തേക്ക് വരുന്നൊരു രംഗങ്ങളാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് കാണുവാൻ സാധിക്കുന്നത്. അപ്പം നമ്മുടെ രേവതി വലിയ ആളായിട്ട് ഹോളിലൊക്കെ ഇരുന്ന് രേവതിയോട് ഒരു കാപ്പി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കട്ടെ നമ്മുടെ അച്ഛമ്മ വരുന്നത്. അച്ഛമ്മ വരുമ്പോൾ തന്നെ നമ്മുടെ ചന്ദ്രയോട് കുറെ ചൂടാവുന്നുണ്ട്. നീ എൻ്റെ മോനെ കൊലക്ക് കൊടുക്കാൻ നോക്കിയല്ലേ, നിന്റെ വളർത്തു ദോഷമാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്തത്, ശ്രീകാന്തിനെ പറ്റിയാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, രവി എനിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ നിന്നെ ഞാൻ വെച്ചേക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ നമ്മുടെ ചന്ദ്രയ്ക്കിട്ട് വരുമ്പോൾ തന്നെ കുറേ കൊടുക്കുന്നുണ്ട്. ആ ഒരു കൊടുക്കൽ കാണുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്കൊരു സന്തോഷമാണല്ലേ, കാരണം അത്രത്തോളം നമ്മുടെ രേവതിനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നുണ്ടല്ലോ അല്ലേ. അതിനുശേഷം നമ്മുടെ ശ്രീകാന്ത് വരുന്നുണ്ട്. ശ്രീകാന്തിനെ കുറെ പറയുന്നുണ്ട്, ഉം നീ അയാക്കടെ മോളെ തന്നെ പ്രേമിച്ച് കെട്ടണമല്ലേ നിനക്ക്, എൻ്റെ മോനെ അങ്ങനെ അവശതയിലാക്കിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തിനിട്ടും കൊടുക്കുന്നുണ്ട്. ശ്രുതിയും ശ്രുതിയും കാണുമ്പോൾ അവർക്കിട്ടും കൊടുക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ഈ കളവിയെ മറന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ എല്ലാവരോടും. നമ്മുടെ രേവതിനോടും പറയുന്നുണ്ട്, ഇത്രയോ നാൾ ഇതൊക്കെ എന്നോട് മറച്ചു വെച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ്. അതിനുശേഷം നമ്മുടെ രവി വരുന്നുണ്ട്, നമ്മുടെ രവീന്ദ്രൻ. അങ്ങനെ മോനെ കാണുമ്പോൾ ഇങ്ങനെ ഓ എൻ്റെ മോനൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആ ഒരു സങ്കട കരച്ചിലുണ്ടല്ലോ, ഒരു സന്തോഷ കരച്ചിൽ. ആ കരച്ചിലൊക്കെ കരഞ്ഞിങ്ങനെ നമ്മുടെ രവീന്ദ്രനെ തന്നെ ഇങ്ങനെ തടയിക്കൊണ്ടൊക്കെ ഇരിക്കുക, എൻ്റെ മോനൊന്നും പറ്റില്ല, നീ നൂറ് വർഷത്തോളം ഇനിയും ജീവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മുടെ സച്ചി വരുന്നത്. സച്ചി വലിയാരത്തിന് അച്ചമ്മേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടാട്ടോ വരുന്നത്. സച്ചി അടുത്ത് വരുമ്പോ തന്നെ നമ്മുടെ അച്ഛമ്മ മൂത്തിട്ട് ഒറ്റ അടിയോട് കോട്ടെ. എന്നിട്ട് പറയും, നീ എന്നെ ഓർത്തോടാ, നീ ഇത്രയോ ഇവിടെ കാര്യങ്ങളൊക്കെ നടന്നിട്ട് നിന്റെ അച്ഛൻ ഇങ്ങനെ സീരിയസ് ആയിട്ട് കിടന്നിട്ട് നീ എന്നെ വിളിച്ച് പറഞ്ഞോടാന്നൊക്കെ ചോദിച്ച് നമ്മുടെ സച്ചിനോടും കുറെ ചൂടാവുന്നുണ്ട്. എന്നിട്ട് സച്ചിനോട് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ ഇനി ഒരിക്കലും മിണ്ടൂല എന്നൊക്കെ പറഞ്ഞ് കുറെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചിൻ അപ്പൊ നമ്മുടെ അച്ഛമ്മ പിന്നെയും പറയുന്നുണ്ട് കേട്ടോ, രേവതി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്ര ചന്ദ്രയും എല്ലാവരും നമ്മുടെ രേവതിനെ ഒരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ സച്ചി ഇങ്ങനെ മുറിയിലേക്ക് പോകുക കേട്ടോ. അപ്പൊ മുറിയിൽ പോയി ഇങ്ങനെ കവളം തടങ്ങിയിരിക്കും. അപ്പോഴാണ് നമ്മുടെ രേവതി ചെല്ലുന്നത്. അപ്പൊ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ നാക്ക് ശരിയല്ലെന്ന് അവർ പറഞ്ഞത് എത്ര ശരിയാടി എന്നൊക്കെ പറഞ്ഞിട്ട് തോർത്തും കൊണ്ട് നമ്മുടെ രേവതിയുടെ വായൊക്കെ മൂടിക്കെട്ടുന്നുണ്ട് കേട്ടോ. ഇനി നീ നാക്ക് പൊക്കി പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് രേവതി കുറെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അച്ഛമ്മ ചോദിച്ചപ്പോ എനിക്ക് പറയാതിരിക്കാൻ തോന്നുന്നില്ല, അച്ഛമ്മ ശ്രീകാന്തിന് വേണ്ടി ഒരു പെണ്ണും പെണ്ണിനെ ഒരു പെണ്ണ് വീട്ടുകാരെയും കൊണ്ട് ഇങ്ങോട്ട് വരാൻ പോയത്, പിന്നെ ഞാൻ എങ്ങനെ പറയാതിരിക്കും എന്നൊക്കെ പറഞ്ഞ് രേവതി ഒരു കണക്കിന് സച്ചിയെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, ഞാനും അച്ഛമ്മയോട് മിണ്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഒരു പരിഭവം കാണിച്ചിരിക്കുന്ന രംഗങ്ങളിൽ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. സച്ചി അച്ഛമ്മയോട് മിണ്ടാതിരിക്കണമെങ്കിൽ സച്ചി രണ്ടാമത് ജനിക്കണമെന്ന് നമുക്കൊക്കെ അറിയാം അല്ലെ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഇനി എങ്ങനെ സോൾവ് ആകും അല്ലേ പ്രേക്ഷകർ? എന്തായാലും വളരെ രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡുകൾ തന്നെ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. നമ്മുടെ ചന്ദ്രയും അച്ഛമ്മയും കൂടിയുള്ള ഒരു ഫൈറ്റ്, അതാണ് നമുക്ക് ആഗ്രഹം അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.